Reshma George YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഏലപ്പാറ കുട്ടിക്കാനം വഴിക്ക് വന്നപ്പോൾ ഇവിടെ ഒരു അത്ഭുതകരമായ ഒരു കുരിശ് കണ്ടേ. ഇതിൽ പോകുന്ന എല്ലാ യാത്രക്കാരും ഇവിടെ ഇറങ്ങി കുരിശിന്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് തിരി കത്തിച്ചിട്ടേ പോകാറുള്ളൂ. അപ്പോൾ അവിടെ ഒരു അമ്മച്ചി ഇരിപ്പുണ്ട്. ആ അമ്മച്ചി പറഞ്ഞു അത്ഭുതകരമായ ഒരു കുരിശാണ്, അവിടെ ഒത്തിരി യാചനകളും അപേക്ഷകളും ഒക്കെ എഴുതി വെക്കാറുണ്ട്, അവിടെ എഴുതി വിടുന്ന എല്ലാ കാര്യങ്ങളും സാധിക്കുമെന്നാണ് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾക്ക് ഒന്ന് കാണണം തോന്നി. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി പ്രാർത്ഥിച്ച് തിരിയൊക്കെ കത്തിച്ചു. ഒരു ആത്മീയ ചൈതന്യം തോന്നുന്നുണ്ട് അവിടെ നിൽക്കുമ്പോഴൊക്കെ. കുരിശ് നമുക്കത് കാണാമേ. അത്ഭുത കുരിശെന്നാണ് ഈ കുരിശിന്റെ പേര്. അപ്പൊ ഇതാണ് ആ സ്ഥലം. ഒത്തിരി പേര് ഇവിടെ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ കത്തിക്കാൻ.